ഉള്ളിൽ നിന്ന് ഉണരും. പാട്ടുകൾ മാത്രമല്ല, പ്രിയപ്പെട്ട കരീം, നമ്മളെ കക്കോവ്, കരീം കക്കോവിനെ പോലെയുള്ള ആളുകളൊക്കെ കലിഗ്രാഫി പോലെയുള്ള ആ ആ ഒരു ചിത്രണ കലയിലേക്ക് പോലെ പോകുന്നതും അതൊക്കെ ഈ ഒരു തത്വത്തിലൂടെ തന്നെ പോകുന്നത്. ഇബ്നു അറബി റളിയല്ലാഹുവിനെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് കലിഗ്രാഫി വരച്ച ആളുകളെ പറ്റിയിട്ട് ഇന്നലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷമ്മൂൻ പിന്നെ പറയുകയുണ്ടായി, സിറിയയിൽ ഷാമിൽ ഇഷ്ടം പോലെ കലാകാരന്മാരുണ്ട് ഇബ്നു അറബി ഉൾക്കൊണ്ട അക്ഷരങ്ങളെ മാത്രം വരച്ചിട്ട്. അപ്പോൾ ഒരു അലിഫ് മാത്രം വരക്കാൻ വേണ്ടി ജീവിക്കുന്ന ആൾക്കാർ കരീം കക്കോവിനോട് ചോദിച്ചാൽ ചിലപ്പോൾ കുറച്ചും കൂടി അറിയുന്നുണ്ടാവും തുർക്കിയിലൊക്കെ. അപ്പോൾ ഒരു അക്ഷരം എന്ന് പറയുന്ന സംഗതി ഒരു പ്രതിനിധാനമാണ്, ഒരു പ്രതിനിധാനമാണ്. ഒരുപാട് തജല്ലി ഒരൊറ്റ അക്ഷരത്തിലുണ്ട്, ഒരുപാട് തജല്ലി ഒരൊറ്റ അക്ഷരത്തിലുണ്ട്. ഈ അക്ഷരം അതിന്റെ യഥാർത്ഥ പ്ര പ്രതിനിധാനത്തിലേക്ക്, ആത്മസത്തയിലേക്ക് മടങ്ങുന്നത് വരെ ഒരൊറ്റ അക്ഷരത്തെ ധ്യാനിക്കാൻ ആളുകളുണ്ട്. അറബി ഭാഷയിൽ ഹംസ് എന്ന് പറയുന്ന അക്ഷരം ഉണ്ടായിരുന്നില്ല. ആ ഹംസ് ഉണ്ടാവുന്നതിന്റെ കഥ ഇമാം സീബവൈഹിയോ മറ്റോ ചരിത്രത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്, ഒരു രാജാവിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ഒരു പണ്ഡിതന്റെ തല പോകുന്ന ഒരു ഘട്ടമുണ്ടായപ്പോൾ അദ്ദേഹം നിർമ്മിച്ചതാണ് ഹുറൂഫുൽ പിന്നെ ഹൽക്കിൽപ്പെട്ട ഹംസ് എന്ന് പറയുന്ന ഈ സ്വദറിന്റെ പിന്നെ അടിയിൽ നിന്ന് വരുന്ന, നെഞ്ചകത്തിന്റെ അടിയിൽ നിന്ന് വരുന്ന അക്ഷരം എന്നൊരു ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട്. അത് അതിപ്പോ രാജാവിനോട് ഉച്ചരിക്കാൻ പറഞ്ഞു, രാജാവിന് അത് ഉച്ചരിക്കാൻ കിട്ടിയില്ല. അങ്ങനെ അദ്ദേഹം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്തായിരുന്നാലും ആ ഒരു അക്ഷരത്തെ നിരൂപിച്ചുകൊണ്ടാണ്. മാത്രമല്ല, എലിയ പ്രവാചകൻ എലിയ പ്രവാചകൻ അക്ബർ നഗരം, അതൊക്കെ ഇബ്നു അറബിനോട് ചരിത്രപരമായി തന്നെ ഒരു പിന്നെ എന്താണ് പറയാ, ഏതോ രീതിയിൽ യാദൃശ്ചികമായ ബന്ധമുണ്ട്. അക്ബർ എന്ന് പറയുന്ന ഫിനീഷ്യയിലെ നഗരം അസീറിയൻ പടയോട്ടത്തിൽ തകർന്നുപോയി തകർന്നുപോയി. പിന്നീട് എലിയ പ്രവാചകൻ അഥവാ നമ്മൾ ഖിദർ ഖദിർ എന്നൊക്കെ പറയുന്ന അദ്ദേഹം അവരിലേക്ക് വന്നു. ഈ രാജ്യത്തെ എങ്ങനെ പുനരുജ്ജീവിപ്പിക്കും എന്ന് അദ്ദേഹം അവരുമായിട്ട് ആലോചിച്ചു. അപ്പൊ അദ്ദേഹം അതിന് പറഞ്ഞു കൊടുത്ത വഴിയാണ് അക്ഷരങ്ങൾ. എന്താണ് അക്ഷരം? ആലഫ്. എന്താണ് ആലഫ്? പൗലോ കൊയ്ലോന്റെ ഒരു നോവൽ തന്നെയുണ്ട് ആലഫ്. എന്താണ് ആലഫ്? അലിഫ്. എന്താണ് അലിഫ്? ഉൽഫ്, ഇൽഫ്, ഈലാഫ്, അൽഫ് എന്ന് പറയുന്ന സംഗതി. ഉൾപേ, ഉൽപ്പം എന്ന് പറയുന്ന സംഗതിയൊക്കെ അലിഫ. ഉൽപ്പം നമ്മൾ പറയണ്ട, ഉൽപ്പത്തി, നമ്മൾ വന്നത് വന്നത് അതിൽ നിന്നാ, അതാണ് അലിഫ്. ഈ ഒരു അലിഫ് ഇബ്നു അറബിയിലൂടെ പോയി കഴിഞ്ഞാൽ അത് തീരാത്ത അത്രയും, കാരണം ഇബ്നു അറബിയെ വായിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് വീണ്ടും കടലുകൾ ഉണ്ടാവുകയാണ്. ആ കടൽ ജലാശയം. ആ അതാണ് പിന്നെ ഖുറാനിലെ പിന്നെ വാചകങ്ങൾ നിങ്ങൾ എഴുതാൻ മെനക്കെട്ട് കഴിഞ്ഞാൽ, ശരിക്കും ഞാൻ പറയില്ലേ, കാലിഗ്രാഫി പഠിച്ച ആൾക്കാർക്ക് ഖുറാനിലെ പിന്നെ കുറെ കുറച്ച് മഷിയും ഒരു കുറച്ച് പേനയൊക്കെ എടുത്തിട്ട് എഴുതാൻ താങ്കളെ സുഹൃത്തങ്ങളുണ്ട്. മൂപ്പര് മൂന്ന് കൊല്ലം കൊണ്ട് ഉഗ്രനായിട്ട് എഴുതി തീർത്തു. ഇതാ തീരുന്നുണ്ടല്ലോ, മഷി പിന്നെയും ബാക്കിയുണ്ട്. അപ്പൊ എന്താ, ലനഫിദൽ ബഹ്റു ഖബല അൻ തംഫിദ കലിമാത്തു റബ്ബി അല്ലേ, തൻഫദ കലിമാത്തു റബ്ബി. അത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ധ്യാനം, ഓരോ അക്ഷരത്തിന്റെയും പുറകിലുള്ള ധ്യാനത്തിൽ എന്ത് ചെയ്യണം? അങ്ങനെ ഇരിക്കണം. ഇരുന്ന് കഴിഞ്ഞാൽ അതങ്ങനെ ഉത്സർജിച്ച് പുറത്തു വരും. പതുക്കെ നമ്മളില്ലാതാവും. ഈ നമ്മൾ എന്ന് പറയുന്ന ആവിഷ്കാരത്തെ ഇബ്നു അറബി വെറുതെ വിട്ടിട്ടില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തെ തന്നെ പറ്റി തന്നെ പറഞ്ഞിട്ടുണ്ട്, തന്നെ പറ്റി തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഈജിപ്തിലിരിക്കുന്ന ഘട്ടത്തിലാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കൂടെ ചുറ്റിയിരുന്ന ആളുകളിൽ നിന്ന് അദ്ദേഹം പലപ്പോഴും പുറത്തേക്ക് അല്ലെങ്കിൽ അകലേക്ക് പോകാറുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സൂഫിയാക്കളുടെ ചരിത്രത്തിലുണ്ട്. ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു അവസാന കാലഘട്ടത്തിൽ നെയിൽ നദിയുടെ തീരത്ത് പർണശാല കെട്ടി കാല് വെള്ളത്തിലിട്ടിട്ട് ജനങ്ങളിൽ നിന്ന് അകന്നാണ് താമസിച്ചിരുന്നത്. അബ്ദുസ്സലാം ഇബ്നു ബഷീഷ് അള്ളാഹുമ്മ ബാഇദ്നി മിനന്നാസി, ജനങ്ങളിൽ നിന്ന് തന്നെ അകറ്റണമെന്നാണ് അദ്ദേഹം പ്രാപി പിന്നെ പ്രാർത്ഥിച്ചത്. മാത്രമല്ല, അദ്ദേഹം ഏതോ ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ വളരെ വിഷമിച്ചാണ് പിന്നീട് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയ ശിഷ്യൻ സ്വാമി വിവേകാ വിവേകാനന്ദന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസര വിവേകാനന്ദൻ സ്വീകരിച്ച അതുപോലെ തന്നെ അബ്ദുസലാം ഇബ്നു ബഷീഷിനെ അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു തേടിപ്പിടിച്ച് ഒരൊറ്റ ഗുരു ഒരൊറ്റ ശിഷ്യൻ. പിന്നീട് ഷാദുലിയ, തീജാനിയ, ഞാനൊക്കെ ഉൾക്കൊണ്ട ദസൂക്കിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഗുരുലോകവും ഒരുപാട് ശിഷ്യലോകവുമുള്ള സൂഫി ലോകം അതിൽ നിന്ന് അങ്ങോട്ട് പിരിഞ്ഞിറങ്ങി. ഒരൊറ്റ ശിഷ്യനിൽ നിന്ന്, അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹുവിൽ നിന്ന്. അദ്ദേഹം പറഞ്ഞെന്താ അറിയോ? അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു പറയാറുള്ള അല്ലാഹുമ്മ സല്ലി അലാ മൻ മിൻഹുൻ ശഖത്തിൽ അസ്റാർ വൻഫലഖത്തിൽ അൻവാർ വഫീഹി ഇർതഖത്തിൽ ഹഖായിഖു വതനസ്സലത് ഉലൂം ആദമ ഫഅജസൽ ഖലായിക എന്ന് പറഞ്ഞു തുടങ്ങുന്ന സലാത്ത് ഇബ്നു ബഷീഷ് ഉണ്ട്. പ്രവാചകനെ വർണ്ണിച്ച് സ്വയം മനുഷ്യരെയും പ്രപഞ്ചത്തെയും അദ്ദേഹം കുത്തിയുടച്ച് പൊടിച്ചു കളയാണ്. ഇനി ഒന്നുമില്ല. ഫലം യുദ്രിക്കുഹുമിന്നാ സാബിക്കുൻ വലാ ലാഹിക്കുൻ. നേരത്തെ പോയവർക്കും കിട്ടിയിട്ടില്ല, വലാ ലാഹിക്കുൻ, ഇനി വരാനുള്ളവർക്കും കിട്ടിയിട്ടില്ല. അങ്ങനെ ഒന്ന് കയ്യിലുണ്ട്, അതിന്റെ മുമ്പിൽ ഒന്നുമില്ല, എല്ലാം നിഷ്പ്രഭം. അതേ ഉള്ളൂ, അതിനേ ഉള്ളൂ. അതിനാകുന്നു സല്ലി അലാ മൻ മിൻഹുൻ ശഖത്തിൽ അസ്റാർ. രഹസ്യങ്ങൾ മുഴുവൻ തിരോഭവിച്ചത്, രഹസ്യങ്ങൾ മുഴുവൻ പൊട്ടിപ്പുറപ്പെട്ടത് അതിൽ നിന്നാകുന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, എനിക്ക് ആ സ്വലാത്ത് ഇതേവരെ അതിന്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ഒന്ന് മഹിതമായ രീതിയിൽ ഉച്ചരിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഒറ്റ കാര്യം കൂടി, ഇബ്നു അറബി റളിയല്ലാഹു അൻഹു അങ്ങനെ ഈ ആളുകളിൽ നിന്ന് മാറി നിന്നിട്ട് അദ്ദേഹം ഗുഹാന്തർഭാഗങ്ങളിലോ അല്ലെങ്കിൽ രഹസ്യ കേന്ദ്രങ്ങളിലേക്കോ യാത്ര ചെയ്ത് ഒഴിഞ്ഞിരുന്നിട്ട് ഇടക്കിങ്ങനെ പുറത്തേക്ക് വരും.
പുറത്തേക്ക് വരും. എന്നിട്ട് പറയും, ഇത് എന്നിലൂടെ തജല്ലിയാവാൻ നിശ്ചയിച്ച കാര്യങ്ങളാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇത് തജല്ലിയാവണമെങ്കിൽ ഞാൻ നിങ്ങളിൽ നിന്ന് മാറണം. അപ്പൊ മാത്രമാണ് നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിലും നിങ്ങൾക്ക് വെളിപാടുണ്ടാവുകയുള്ളൂ, എൻ്റെ കർമ്മത്തിൽ എനിക്കും വെളിപാടുണ്ടാവുകയുള്ളൂ. അപ്പോൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് തരുന്ന ഈ സംഗതികൾ, എൻ്റെ കൃതികൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിലൂടെ ആരോഹണം നടത്താൻ പറ്റുള്ളൂ. അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, ഈ കൃതികൾ അത്രയും നിഷ്ഫലമാണ്. ഇതൊക്കെ നിങ്ങൾ പഠിക്കണം, അഭ്യസിക്കണം, വായിക്കണം. നിഷ്ഫലമാണ്. കാരണം നിങ്ങളാകുന്ന കൃതികൾ, നേരത്തെ കുന്ന ഉറൂഫൻ എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ നിങ്ങളുടെ മക്തൂബ് ഇതിൽ നിന്ന് എന്ത് ചെയ്യും, ഈ കുത്തുബുകളിൽ നിന്ന് എന്ത് ചെയ്യുന്നു, അക്ഷരങ്ങളായിട്ട്, ഹുറുഫുകൾ, ഹർഫുകളായിട്ട്, ചിഹ്നങ്ങളായിട്ട്, അല പിന്നെ എന്താണ് പറയാ, ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, ചിഹ്നങ്ങളായിട്ട് അതെന്ത് ചെയ്യും, പുറത്തേക്ക് വരും. എന്നിട്ട് അദ്ദേഹം പിന്നെ ഈ കവിതയാണ് നേരത്തെ ബിൻസി ചൊല്ലിയ തവല്ല ബിമാഇൽ വുളൂഇ ഇൻ കുൻത ദാ സിർരിൻ, നീ ഒരു സിറാണ് എന്ന് നിനക്ക് തോന്നുന്നുവെങ്കിൽ തവല്ല ബിമാഇൽ ഗൈബി, ദൃശ്യജലമല്ല അദൃശ്യജലം കൊണ്ട് അംഗസ്നാനം ചെയ്യുക. ഏത് അദൃശ്യജലം എവിടെയുള്ളത്? ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട്, അത് പുറത്തല്ല ഉള്ളത്. പുറത്തുള്ള വെള്ളം കൊണ്ട് അല്ല എന്ന് തോന്നിയാൽ നിനക്ക് എന്ത് ചെയ്യാം? ഫതയമ്മം ബിമാഇൻ ഔ സഈദിൻ, വെള്ളം കൊണ്ടോ പൊടിമണ്ണുകൊണ്ടോ തയമ്മും ചെയ്യാം. നീ സിറല്ലെങ്കിൽ. നമ്മളെ പ്രിയപ്പെട്ട ഹംസ സാഹിബ് പറയാറുണ്ട്, പിന്നെ ഒളു എന്ന് പറഞ്ഞ മനുഷ്യ സൃഷ്ടിപ്പിൽ ജലത്തിൽ നിന്നാണ് എന്ന് പഠിപ്പിച്ച ഒരു സൂഫിയെ എനിക്കറിയാം. അതോടൊപ്പം തന്നെ തയമ്മും എന്ന് പറഞ്ഞ മണ്ണിൽ നിന്നാണ്, പിന്നെ മണ്ണിൽ നിന്നാണ്, മിൻ തീനിൻ ലാസിബ്, മുട്ടിയാൽ മുഴങ്ങുന്ന കളിമണ്ണിൽ നിന്നാണ് പഠിപ്പിച്ച സൂഫിയെയും എനിക്കറിയാം. അപ്പൊ മണ്ണിൽ നിന്ന് ഉളു ചെയ്യുന്നതും തയമ്മും ചെയ്യുന്നതും വെള്ളത്തിൽ നിന്ന് ഉളുവും ചെയ്യുന്നതും അതിന് ആത്മീയമായ ഒരു അനന്ത ബന്ധമുണ്ട് എന്ന് അറിയുന്ന ആളുകളോട് ഇബ്നു അറബി പറയുന്നുണ്ട്, തവല്ല ബിമാഇൽ ഗൈബി, അദൃശ്യത്തിന്റെ ജലം കൊണ്ട് നിങ്ങൾ ഉളു എടുക്കുക. അത് ഉള്ളിലുണ്ട്, ആ ജലം പുറത്തേക്ക് എത്തണം. അത് പുറത്തേക്ക് എത്തിയാൽ നമുക്ക് നമ്മളിലുള്ള എല്ലാറ്റിനെയും കഴുകിക്കളയാം, അല്ല നമ്മളെ തന്നെ കഴുകിക്കളയാം. ഉള്ളിലുള്ള ആ നീരുറവ ഒഴുകാൻ തുടങ്ങിയാൽ നമ്മൾ എന്ന് പറയുന്ന സംഗതി, ആ അസ്തിത്വം ഉണ്ട് എന്ന നമ്മുടെ ഭാവന തന്നെ ഇല്ലാതാകും, ഉജൂദിയത്തില്ലാതായി മാറും, ഉണ്മ നഷ്ടപ്പെടും, എക്സിസ്റ്റൻസ് ഇല്ലാതായി മാറുകയും അവൻ എന്ന് പറയുന്ന സംഗതി തെളിയുകയും ചെയ്യും. ഇല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? കല്ലോ വെള്ളോ എന്താ അടുത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്തോളി. നിസ്കരിക്കണ്ടെന്നൊന്നല്ല, അദ്ദേഹം അദ്ദേഹം നിസ്കരിക്കുന്ന ആളായിരുന്നു. അദ്ദേഹം സുജൂദ് എന്ന് പറയുന്ന സംഗതി എങ്ങനെയാണ് ചെയ്തത് എന്ന് പഠിപ്പിച്ചു കൊടുത്ത ആളായിരുന്നു. എന്താണ് സുജൂദ് എന്നുള്ളത്? സജദ, സീന്, ജീമ്, ദാല്, എന്താണ് സജദത്ത്, ആരാണ് സാജിദ്, സുജൂദ്, ഇതൊക്കെ അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. ഓരോ ഓരോ ഖണ്ഡാക്ഷരങ്ങളായിട്ട്, ഹുറൂഫുൽ മുക്തത്തായിട്ട്. അതാണ് ഞാൻ ആ പഠനത്തിൽ നിന്നാണ് ഞാൻ ഇബ്നു അറബിയിലേക്ക് എത്തിയത്. ഓരോ അക്ഷരങ്ങളായിട്ട് വേർതിരിച്ച് അക്ഷരത്തിൻ്റുച്ചിയിൽ നിന്നടിച്ച കാ അക്ഷരത്തിൻ്റുച്ചിയിൽ നിന്നടിച്ച കാറ്റ് പച്ചയാം നീലമഞ്ഞ വെള്ളറങ് എങ്ങനെയാണ് നീല പ നീലമഞ്ഞ വെള്ളറങ്കിലാക്കി ആറട ആടട ഇച്ചമസ്താൻ പാടിയാണ്. അക്ഷരത്തിന്റെ ഉച്ചയിൽ നിന്ന് അടിച്ച കാറ്റ് പച്ചയാ, പച്ച നിറത്തിലുള്ള ഒരു കാറ്റ് അക്ഷരത്തിന്റെ ഉച്ചിയിൽ നിന്ന് ബഹിർഗമിച്ചിട്ടുണ്ട്. എന്താണ് ആ കാറ്റ്? ഏതാണ് ആ കാറ്റ്? ഓ ഈ ഇച്ചമസ്താന്റെ ഞാൻ പറഞ്ഞ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ മലവെള്ളപ്പാച്ചിൽ പോലെ വരും, പലതും നിർത്തുകയാണ്. അപ്പോ ഇബ്നുൽ അറബി അദ്ദേഹത്തിന്റെ സാർത്ഥകമായ ജീവിതം ഈ അർത്ഥത്തിൽ മൗനത്തിൽ, മൗനം എന്നത് മനസ്സിലാക്കാൻ മാത്രം അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്നാൽ, കൃതികളിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നൂറ്റാണ്ടുകൾ വേണ്ടി വരും. അത്രയും വലിയ ആഴം അതിനുണ്ട്. മൗനത്തിന്റെ ആഴം അദ്ദേഹം തന്നെ പറഞ്ഞെന്താ? മൗനത്തിന്റെ ആഴം ലം അജിദുനി എന്താണ് പിന്നെ ഗമീഖത്ത് എന്താണ് അതിന് ഉം അല്ലേ ഉം ഉംകോ അമീ അമീക്കോ അതിന്റെ ആഴം ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. മൗനം എന്ന് പറയുന്ന സംഗതി അതിനെ മൂപ്പര് കൊണ്ടുപോയി അവസാനിപ്പിക്കുന്നത് നിങ്ങൾക്ക് എത്ര തിരഞ്ഞാലും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ഒന്നിന്റെ ഉണ്മ നമ്മളിലുണ്ട് എന്ന് മനസ്സിലാകുന്നത് വരെ നിങ്ങൾ തിരഞ്ഞുകൊണ്ടേയിരിക്കുക. ഈ തിരച്ചിലിന് നല്ല ഒരു വഴിയാണ് ഇപ്പോൾ ഇവിടെ തെളിഞ്ഞു കിട്ടിയിട്ടുള്ളത്. ഇന്റർനാഷണൽ ലെവലിലുള്ള പിന്നെ ലഭ്യമായ സ്രോതസ്സുകളിലൂടെയൊക്കെ ഈ കോഴ്സ് സഞ്ചരിക്കും. അതിനാവശ്യമായ ഫാക്കൽറ്റീസിനൊക്കെ ഇവർ തേടി പിടിച്ച് കൊണ്ടുവരും, അല്ലെങ്കിൽ അത് ഓൺലൈനായിട്ട് അവൈലബിൾ ആക്കും. പിന്നെ അതിൻ്റെ സോഴ്സ് മെറ്റീരിയൽ ആവശ്യമുള്ളതെല്ലാം ഇഷ്ടം പോലെ പുസ്തകങ്ങളുണ്ട്, ഇഷ്ടം പോലെ പുസ്തകങ്ങൾ. ഞാൻ വന്ന് എഴുതിയത് വായിക്കാനാണ് വാസ്തവത്തിൽ വന്നത്. പക്ഷേ ഓരോ കാണികളും ഓരോ പ്രേക്ഷകരും അതിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോഴുള്ള മനോധർമ്മത്തിനനുസരിച്ച് പ്രസംഗിക്കേണ്ടി വരും. അതൊരു പൊതു സ്വഭാവമാണ്. അപ്പോൾ ഇത് വായിക്കാതെ ഇതിൽ കണ്ടമാനം എനിക്ക് തോന്നി ഇതിങ്ങനെ വായിക്കുകയാണെങ്കിൽ അതൊരു വല്ലാത്തൊരു മുഷിപ്പ് അനുഭവപ്പെടും. അതിലും നല്ലത് ലൈവായിട്ട് സംസാരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എന്ത് പത്ത് പതിനാല് പേജ് ഇവിടെ എഴുതി വെച്ചിരുന്നത്. അതിലെ അതിൻ്റെ ഒരു പിന്നെ കാൽ ശതമാനത്തിലേക്ക് മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. അതൊരു പക്ഷേ എനിക്ക് തോന്നുക അതിൻ്റെ പഠനത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അത് പിന്നീട് വായിക്കാൻ കഴിയും, കുറച്ചുകൂടി നന്നായിട്ട് അനുഭവിക്കാൻ. അപ്പോഴായിരിക്കും അതിൻ്റെ ആസ്വാദ്യത ഉണ്ടാകുക. ഈ അമിതമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ പറച്ചിൽ അമിതത്വം വന്നിട്ടുണ്ട് എങ്കിൽ, പിന്നെ ബിൻസി നേരത്തെ പറഞ്ഞ പോലെ തള്ളോ അല്ലെങ്കിൽ അനാവശ്യമോ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇബ്നു അറബി സൂക്ഷ്മമായ ഒരു ഉപ ഉപകരണമാണ്. അതിൻ്റെ എഡ്ജൊക്കെ നല്ല മൂർച്ചയുണ്ട്. ആ മൂർച്ചയെ ഭയന്നുകൊണ്ടാണ് നമ്മുടെ അഹമ്മദ് ഷെയ്ഖ് അഹമ്മദ് സർഹിന്ദി റളിയല്ലാഹു അൻഹു ആ ഭാഗത്ത് കഴിഞ്ഞ് കുറേ കാര്യങ്ങൾ മുഗളന്മാരുമായി ബന്ധപ്പെട്ടതും അക്ബറിനെ കുറിച്ചിട്ടുള്ളതും ഔറംഗസീബിനെ കുറിച്ചിട്ടുള്ളതും ബാബാ സർമദിനെ കുറിച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ മനഃപൂർവ്വം വിട്ടതാണ്. പിന്നീട് നമുക്ക് പിന്നീട് ഒരിക്കലാവാം. എന്തായിരുന്നാലും ഈ ഒരു തലം ഉള്ളിൽ ഉൾക്കൊള്ളുന്ന കുറച്ച് കുട്ടികളെ നിങ്ങളൊക്കെ കണ്ടെത്തുക. അവരതിൽ വരട്ടെ. അവർക്കെല്ലാം ഭാവുകങ്ങൾ. ഇബ്നുൽ അറബി ലോകത്ത് നിറയട്ടെ, ലോകം ഇബ്നു അറബിയിൽ ആനന്ദം കണ്ടെത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.